നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. നമുക്കറിയാം, രാജ്യം ഇന്ന് ആ, തെരഞ്ഞെടുപ്പ് ഉത്സവത്തിന്റെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിന്റെ ഒന്നാം ഘട്ട പോളിംഗ് ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ആ, ആദ്യ ദിവസം നടന്ന ഈ പോളിംഗിൽ, ആദ്യ ഘട്ടത്തിൽ നടന്ന ഈ പോളിംഗിൽ പ്രധാനമായും ഇരുപത്തിയൊന്നോളം സംസ്ഥാനങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടന്നതെങ്കിലും ഏറ്റവും പ്രധാനമായി രാജ്യം ഉറ്റുനോക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളുണ്ട്, തമിഴ്നാടും രാജസ്ഥാനും. എന്തായാലും ഈ- ഈ പോളിംഗിന്റെ ആദ്യഘട്ടം അവസാനിക്കുമ്പോൾ ഏഹ്, ഈ നൽകുന്ന സൂചനകൾ, അല്ലെങ്കിൽ ഈ ഒരു ഒന്നാം ഘട്ടം നൽകുന്ന സൂചനകൾ എന്താണ് എന്നുള്ളത് ഒരു അവലോകനത്തിന് സമയമായില്ലെങ്കിൽ പോലും ഈ എഡിറ്റോറിയൽ ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്ന ഒരു വിഷയം ഇത് തന്നെയാണ്. ആ, സിജു ഈ പറഞ്ഞതുപോലെ ഒന്നാം ഘട്ടത്തിൽ രാജ്യം ഉറ്റുനോക്കുന്ന രണ്ട് ആ, പ്രധാന സംസ്ഥാനങ്ങളാണ് തമിഴ്നാടും രാജസ്ഥാനും. ഒരുപക്ഷെ ഏഹ്, രാജ്യഭരണം, ആ, ആര് രാജ്യം ഭരിക്കും എന്ന് പോലും തീരുമാനിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ, അല്ലെങ്കിൽ bjp ഉയർത്തിക്കാട്ടുന്ന നാനൂറ് എന്ന മാജിക് ഫിഗറിലേക്ക് എത്താനുള്ള ആ ഒരു വഴി തുറന്നിടുന്ന രണ്ട് സംസ്ഥാനങ്ങൾ കൂടിയാണ് രാജസ്ഥാനും ആ, തമിഴ്നാടും. ആ, ഈ ഒന്നാം ഘട്ട പോളിംഗ് ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഈ ഈ പോളിംഗ് ആ, ഇതുവരെയുള്ള ആ, കാര്യങ്ങൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണ്?
രാജ്യത്തെ അതിപ്രധാനമായ ജനാധിപത്യ പ്രക്രിയയുടെ ഒരു അതിപ്രധാനമായ ആദ്യത്തെ ഘട്ടമാണ് ഇന്ന് കഴിഞ്ഞിരിക്കുന്നത്. തീർച്ചയായും സനോജ് പറഞ്ഞതുപോലെ തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പാണ് ഈ ഘട്ടത്തിലെ ഏറ്റവും ശ്രദ്ധേയവും വളരെ നിർണായകവും ആയിരിക്കുന്നത്. കാരണം തമിഴ്നാട്ടിൽ മുപ്പത്തി ഒൻപത് സീറ്റുകളാണ് ഉള്ളത്. പ്രത്യേകിച്ചും ഇപ്പോൾ ഭരണത്തിലുള്ള എൻ ഡി എ മുന്നണി തെക്കൻ സംസ്ഥാനങ്ങൾ ലക്ഷ്യമിട്ട് അതികഠിനമായ അല്ലെങ്കിൽ ഊർജിതമായ ഒരു പ്രചരണമാണ് നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നയിക്കുന്ന ആ മുന്നണിക്ക് മുന്നണിയുടെ മുന്നണി പോരാളിയായി അദ്ദേഹം അഞ്ച് തവണയോളം തമിഴ്നാട്ടിൽ സന്ദർശനം നടത്തിയിരുന്നു, റോഡ് ഷോ നടത്തിയിരുന്നു.
അതെ അതെ
അതി വളരെ ശക്തമായിട്ടുള്ള, അതായത് മുൻപ് എന്നത്തെക്കാളും ഏറെ വലിയ ശക്തമായിട്ടുള്ള ഒരു പ്രചരണമാണ് നടത്തിയത്. തീർച്ചയായും ആ സംസ്ഥാനത്തിന്റെ ഈ മുപ്പത്തി ഒൻപത് എന്ന സീറ്റ് നമ്പർ തന്നെയാണ് എൻ ഡി എക്ക് പ്രധാനം. സൗത്ത് ഇന്ത്യയിൽ അവർക്ക് കർണാടകയിൽ മാത്രമാണ് ഇതുവരെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചതെങ്കിലും തമിഴ്നാട് ഇത്തവണ വലിയൊരു ലക്ഷ്യമായി അവരുടെ മുന്നിലുണ്ട്. കാരണം ദ്രാവിഡ കക്ഷികളും അണ്ണാ ഡി എം കെയും, ദ്രാവിഡ കക്ഷികളായ ഡി എം കെയും അണ്ണാ ഡി എം കെയും തമ്മിലുള്ള രാഷ്ട്രീയമായിരുന്നു അവിടെ ഇതുവരെ ഉണ്ടായിരുന്നത്, ശക്തമായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ജയലളിതയുടെ മരണത്തോടുകൂടി ചിത്രം മാറിയിരിക്കുന്നു. ഡി എം കെ എന്ന കുടുംബ പാർട്ടി അവിടെ ആധിപത്യം പുലർത്തിയിരിക്കുന്നു. അവിടേക്കാണ് എൻ ഡി എ എന്ന മുന്നണി മുൻ കയറി വരുന്നത്. annamalai എന്ന റിട്ടയേർഡ് അല്ലെങ്കിൽ I P എസിൽ നിന്നും വിരമിച്ചു വന്ന അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ, ശക്തമായ നേതൃത്വത്തിൽ bjp അവിടെ ആധിപത്യം ശ്രമിക്കാൻ നേടാൻ ശ്രമിക്കുന്നു.
ഏഹ് നമുക്കറിയാം അവിടെ ഒരു ത്രികോണ മത്സരമായിരുന്നു ഇത്തവണ നടന്നത്. മുൻപ് രണ്ട് കക്ഷികൾ, അതായത് ഡി എം കെയും എ ഐ ഡി എം കെയും തമ്മിലുള്ള മത്സരത്തിൽ നിന്ന് വിഭിന്നമായി ഇത്തവണ മൂന്നാമതൊരു കക്ഷി, എൻ ഡി എ കക്ഷി അവിടെ ശക്തി പ്രാപിക്കുന്നു. ഏഹ് കണക്കിൽ അവർ ദുർബലരായ ആണെങ്കിൽ പോലും ആ, അതിനെയെല്ലാം അട്ടിമറിക്കുന്ന ഒരു വിജയം നേടുമെന്ന് തീർച്ചയായും ചില ആ, പ്രവചനങ്ങളും പറയുന്നു. അപ്പോൾ ഈ നാനൂറ് എന്നൊരു എന്ന നിലയിലേക്ക് എത്തണം, അൻപത് ശതമാനം രാജ്യത്ത് വോട്ട് ഷെയർ നേടണം, ഇതൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് തീർച്ചയായും bjp മുന്നോട്ട് ഈ ഈ സതേൺ സംസ്ഥാനമായ തമിഴ്നാടിനെ ലക്ഷ്യമാക്കി അതിശക്തമായിട്ടുള്ള ഒരു പ്രചരണം നടത്തുന്നത്. ഇവിടെ നമുക്ക് ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു മറ്റൊരു സംസ്ഥാനം എന്ന് പറയുന്നത് രാജസ്ഥാനാണ്.
രാജസ്ഥാൻ.
രാജസ്ഥാനിൽ ഇത്തവണ പന്ത്രണ്ട് സീറ്റിലേക്കാണ് നടന്നത്. ഹിന്ദി ഹൃദയഭൂമിയിലുള്ള ആ സംസ്ഥാനമായി എണ്ണുന്ന രാജസ്ഥാനിൽ എനിക്ക് തോന്നുന്നു അവിടെ വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയില്ല എന്നാണ് മിക്ക പ്രവചനങ്ങളും പറയുന്നത്. പക്ഷെ നമുക്ക് കാണേണ്ടത് ബംഗാളിൽ, അതായത് സീറ്റിന്റെ കാര്യത്തിൽ ഏതാണ്ട് മൂന്നാമത് എത്തുന്ന ബംഗാളിലെ ചില സ്ഥിതികൾ നമുക്ക് ആശങ്ക തരുന്നതാണ്. അവിടുത്തെ ഒരു സ്ഥിതി അവലോകനം ചെയ്യാം. ഇത്തവണ മൂന്ന് സീറ്റുകളിലേക്കാണ് അവിടെ നടന്നെങ്കിൽ പോലും പലയിടത്തും അവിടെ ആക്രമങ്ങൾ ഉണ്ടായിരിക്കുന്നു, ആക്രമണങ്ങൾ ഉണ്ടായിരിക്കുന്നു, വോട്ടിംഗ് യന്ത്രങ്ങൾ തകർക്കുന്ന സ്ഥിതിയിലേക്ക് അവർ നീങ്ങുന്നു. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് എങ്ങനെയായിരിക്കും ബംഗാളിലെ ഈ നമ്മൾ അറിഞ്ഞതിനേക്കാളും വളരെ രൂക്ഷമാണ് അവിടുത്തെ മത്സരവും രൂക്ഷമാണ്, അവിടുത്തെ ക്രമസമാധാനവും അവരുടെ വരുതിയിൽ നിൽക്കുന്നതല്ലെന്നുള്ള ചില സൂചനകളാണ് നൽകുന്നത്.
ഇപ്പോൾ സിജു ആദ്യഘട്ടത്തിൽ പറഞ്ഞതുപോലെ, ഈ ആദ്യം പറഞ്ഞതുപോലെ temilnadu ഈ പറഞ്ഞതുപോലെ ഒരു ഗേറ്റ് ഓപ്പണിങ്ങിന് വേണ്ടി കാത്ത് നിൽക്കുകയാണ്. ആ, ഇന്ന് temilnadu ആ, ഉദുപ്പട്ടൂർ ഗ്രാമത്തിലെ പോളിംഗ് ബൂത്തിൽ ആ, ആ, പ- വോട്ട് രേഖപ്പെടുത്തിയ ശേഷം കോയമ്പത്തൂരിലെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായ annamalai, bjp യുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്, അദ്ദേഹം മാധ്യമങ്ങളോട് വളരെ ആ, ര- രൂക്ഷമായ ഒരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി. അത് അതായത് അണ്ണാ ഡി എം കെയും ഡി എം കെയും ആയിരം കോടി രൂപയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ആ, ആ, വോട്ടർമാരെ സ്വാധീനിക്കുന്നതിന് വേണ്ടി അവിടെ ആ, ഒഴുക്കിയത് എന്നുള്ള ഒരു ആരോപണവുമായി അദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ്. ആ, എന്തായാലും ആ, ഈ പറഞ്ഞതുപോലെ ഇലക്ട്രൽ ബോണ്ടൊക്കെ വളരെയധികം ആ, തുടക്കത്തിലെ വലിയ ചർച്ചയായതാണ് ഈ ഒരു ആ, election സമയത്ത്. എന്തായാലും ഈ ഏഹ്, annamalai ആരോപിക്കുന്നത് പോലുള്ള വലിയ ഒരു പണത്തിന്റെ ഒഴുക്ക് ആ, വോട്ടർമാരെ സ്വാധീനിക്കാനായി തമിഴ്നാടാണ്, നമുക്കറിയാം അവിടെ എല്ലാ പ്രാവശ്യവും ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങളല്ല, ഇത് നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ ഇപ്പോൾ അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത് വലിയ ഒരു തുകയാണ്, ആയിരം കോടിക്ക് മുകളിലുള്ള ആ, ഒരു തുകയാണ് ആരോപിച്ചിരിക്കുന്നത്.
അതെ അതെ അതെ
അങ്ങനെയെങ്കിൽ ഇ- ഇത് ആ, ഈ പറഞ്ഞതുപോലെ ഏ, വലിയ ഒരു കോളിളക്കത്തിന് വഴിവെക്കുമോ?
തീർച്ചയായും. ഇത് ഇലക്ഷന് ശേഷമുള്ള, അതായത് വെടിക്കെട്ടിന് ശേഷമുള്ള ചില മാലപ്പടക്കങ്ങൾ അല്ലെങ്കിൽ പൊട്ടി പൊട്ടിത്തെറിക്കൽ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാമെങ്കിൽ പോലും ചില അതിനകത്ത് ശ്രദ്ധേയമായ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. എൻ ഡി എ ലക്ഷ്യമിടുന്ന അല്ലെങ്കിൽ എൻ ഡി എക്ക് ശക്തിയുള്ള, നേരത്തെ എൻ ഡി എ എന്ന് പറയുന്നത് അല്ലെങ്കിൽ bjp അവിടെ മത്സരിച്ചിരുന്നത് അണ്ണാ ഡി എം കെയുടെ ഒപ്പം ചേർന്നായിരുന്നു. അതിന് ഇപ്പോൾ അണ്ണാ ഡി എം കെ അവരുടെ എതിർകക്ഷിയാണ്. മൂന്നാമത്തെ കക്ഷിയായിട്ടാണ് എൻ ഡി എ അവിടെ നിലനിൽക്കുന്നത്. അവർക്ക് കൂടുതൽ സ്വാധീനമുള്ള അഞ്ച് അഞ്ചോ ആറോ മണ്ഡലങ്ങളാണ് ഉള്ളത്. തീർച്ചയായും കോയമ്പത്തൂരുണ്ട്, തിരുനെൽവേലിയുണ്ട്, കന്യാകുമാരി, അങ്ങനെയുള്ള അഞ്ചോ ആറോ ജില്ലകളാണ് അവർക്ക് ഏറ്റവും പ്രധാനമായിട്ടും ഏറ്റവും മണ്ഡലങ്ങളാണ് അവർക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പക്ഷേ ഇവിടെ നൽകുന്ന ഇപ്പൊ പ്രശാന്ത് കിഷോർ, തെരഞ്ഞെടുപ്പ് വിദഗ്ധനായ പ്രശാന്ത് കിഷോറിന്റെ വാക്കുകൾ ഇവിടെ നമ്മൾ അനുസ്മരിക്കേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഓർമ്മിക്കുന്ന, അദ്ദേഹം പറയുന്നത് ഇരുപത് ശതമാനത്തിലേറെ വോട്ട് ഷെയർ എൻ ഡി എക്ക് ഉണ്ടാകും എന്നാണ്. അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ നേട്ടം തന്നെയാകും bjp ക്കും എൻ ഡി എക്കും. കാരണം ഇന്നലെ വരെ നാലോ നാല് ശതമാനത്തിൽ താഴെ വോട്ട് ഷെയർ ഉണ്ടായിരുന്ന ഒരു പാർട്ടിക്കാണ് ഈ ഒരു തെരഞ്ഞെടുപ്പോടുകൂടി ഇരുപത് ശതമാനത്തിലെത്തുക എന്ന് പറയുന്നത്. അതായത് അഞ്ചിലൊന്ന് അഞ്ചിലൊന്ന് തമിഴ്നാടിന്റെ അഞ്ചിലൊന്നോളം വരുന്ന ജനസംഖ്യയുടെ അഞ്ചിലൊന്ന് ജനസംഖ്യയുടെ സമ്മതിദാന അവകാശം അവർക്ക് നേടുക എന്ന് പറയുന്നത് വലിയ നേട്ടമാണ്. അത് തീർച്ചയായും അവർക്ക് സീറ്റിനേക്കാൾ ഉപരി വോട്ട് ഷെയർ കൂട്ടുക എന്നുള്ളൊരു തന്ത്രത്തിലാണ് ശ്രദ്ധയൂന്നുന്നത് എന്ന് തോന്നുന്നു. അവരുടെ തന്ത്രങ്ങൾ പിഴയ്ക്കില്ല എന്നുള്ളതാണ് പ്രവചനങ്ങളിലൂടെ തെളിയുന്നത്. തീർച്ചയായും ഇപ്പൊ annamalaiയുടെ ചില തന്ത്രങ്ങൾ കൂടി ഇവിടെ പരീക്ഷിക്കപ്പെടുന്നുണ്ട്. annamalaiയെ ലക്ഷ്യമിടുന്നത് ചില അവിടെ എപ്പോഴും ശക്തമായിരിക്കുന്നത്, തമിഴ്നാട്ടിൽ എപ്പോഴും ശക്തമായിരിക്കുന്നത് ജാതി വോട്ടുകളാണ്. ചില ജാതികൾ, അവരുടെ ഗ്രൂപ്പുകൾ, ആ ഗ്രൂപ്പുകളെ അടക്കി ഭരിക്കുന്ന രാഷ്ട്രീയ പക്ഷ രാഷ്ട്രീയ കക്ഷികൾ, അവരിൽ നിന്ന് ഉറപ്പാകുന്ന വോട്ട് ഷെയർ, ഇങ്ങനെയാണ് അവിടുത്തെ രാഷ്ട്രീയം രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചില രാഷ്ട്രീയ ഇവരുടെ ബേസ് ആയിട്ടുള്ള ഈ രാ ഈ ഫോർമുലയിൽ ചില വിള്ളലുകൾ വരുത്താൻ തീർച്ചയായും annamalaiക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വലിയ മുന്നേറ്റം അല്ലെങ്കിൽ ശ്രദ്ധേയമായ ചില മാറ്റങ്ങൾ, രാഷ്ട്രീയ മാറ്റങ്ങൾ തമിഴ്നാട്ടിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ പറഞ്ഞ സ്ഥിരം ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ മാറ്റി നിർത്തിയാൽ തന്നെ തമിഴ്നാടിന് ഈ ഒരു ലോക്സഭാ ഇലക്ഷനിൽ ഒരു പ്രത്യേകമായ ഒരു പദവിയാണ് ലഭിച്ചിട്ടുള്ളത്. കാര്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നരേന്ദ്രമോദി തന്നെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഒരുപക്ഷെ പ്രചരണത്തിന് ഇത്രയധികം ഫോക്കസ്ഡ് ആയിട്ട് സന്ദർശിച്ച മറ്റൊരു സംസ്ഥാനം ഇന്ത്യയിലില്ല എന്ന് തന്നെ പറയാം. ഉത്തരേന്ത്യയിൽ പോലും അദ്ദേഹം ഓടി നടന്ന് പ്രചരണം നടത്തുമ്പോൾ തമിഴ്നാട് സമയം കണ്ടെത്തി പ്രത്യേകം ഫോക്കസ്ഡ് ആയിട്ട് തന്നെ അദ്ദേഹം മണ്ഡലങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് അവിടുത്തെ നിരവധി റാലികളിൽ പങ്കെടുത്തു, റോഡ് ഷോകളിൽ പങ്കെടുത്തു. ഇതൊക്കെ തമിഴ് ജനതയ്ക്ക് നൽകുന്നത് ഒരു പുതിയ ആത്മവിശ്വാസമാണ് എന്നാണ് സമൂഹ മാധ്യമ നിരീക്ഷകർ അടക്കമുള്ള ഈ ഈ തെരഞ്ഞെടുപ്പിനെ വളരെയധികം ഗൗരവത്തോടു കൂടി കാണുന്ന ഒരു കൂട്ടം ആൾക്കാർ പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിലും ഇത് സംബന്ധിച്ച ഗൗരവമേറിയ ചർച്ചകൾ നടക്കുകയാണ്. പ്രത്യേകിച്ചും അമിത്ഷാ കഴിഞ്ഞ ദിവസം തക്കലയിൽ, തിരുവനന്തപുരത്ത് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് വെറും നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള തക്കല, നമ്മുടെ അതിർത്തിക്ക് തൊട്ടപ്പുറമുള്ള തക്കലയിൽ അദ്ദേഹം നടത്തിയ റോഡ് ഷോ ഒക്കെ ഒട്ടനവധി അണിയറ പ്രവർത്തകർക്ക്, ഇതിൻ്റെ അണികൾക്ക് ആത്മവിശ്വാസം പകരുന്ന ഒരു റോഡ് ഷോ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കന്യാകുമാരി ജില്ലയിലുള്ളവർ ഒരുപക്ഷെ ഈ അണ്ണാ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദ്രാവിഡ കക്ഷികൾക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടായ, ജാതീയമായി തന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടായിരുന്ന ഒരു മണ്ഡലമായിരുന്നു കന്യാകുമാരി. പക്ഷേ കന്യാകുമാരിയിലൊക്കെ ഇപ്പോൾ bjp നടത്തുന്ന ഒരു മുന്നേറ്റം, ഒരു പൊൻ രാധാകൃഷ്ണൻ ഒരിക്കൽ സീറ്റ് പിടിച്ചതാണ്, മന്ത്രിയായിരുന്നു.
മന്ത്രിയായിരുന്നു.
പക്ഷെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പോയ ആ സീറ്റ് വീണ്ടും അദ്ദേഹം തിരിച്ചു പിടിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം അവിടുത്തെ അണികൾക്കിടയിൽ ഇപ്പോഴും നിഴലിക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലുള്ള പോളിംഗ് ആണ്.
അതെ അതെ
അവിടെ പതിവാണ് ഈ അക്രമ ശൈലി എന്ന് പറയുന്നത്. അതിന് ഈ കുറിയും മാറ്റം വന്നിട്ടില്ല. പറഞ്ഞതുപോലെ സുരക്ഷകളൊക്കെ പഴുതടച്ച് ശക്തമാക്കിയിരുന്നിട്ട് കൂടിയും ഒറ്റപ്പെട്ട അക്രമങ്ങൾ പല സ്ഥലത്തു നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ നോർത്ത് നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളിലെ ഈ പോളിംഗ് നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണ് സിജു?
നോർത്ത് ഈസ്റ്റേണിലെ മണിപ്പൂർ, ആസാം, അല്ലെങ്കിൽ ആ അവിടെ അവിടെ നിന്നെങ്കിലും നൽകുന്ന സൂചന മണിപ്പൂരിൽ ചില അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതാണ്ട് പതിനഞ്ച് സീറ്റുകളോളം മണ്ഡലങ്ങളിലാണ് ഇന്ന് ആകെ അവിടെ ഈ ആദ്യഘട്ടത്തിൽ വോട്ടിംഗ് നടക്കുന്നത്. അവിടുത്തെ പെർസെൻറ്റേജുകളൊക്കെ വളരെ താമസിച്ചാണ് നമുക്ക് അപ്ഡേഷനൊക്കെ വരുന്നത്. election കമ്മീഷന്റെ സൈറ്റിൽ ഇതുവരെ അപ്ഡേറ്റ്.
അല്ല, അത് നമ്മൾ എടുത്തു പറയണം. കാര്യം ഈ ഒരു എഡിറ്റോറിയലിൽ നമ്മൾ ഈ ഇതിന്റെ ഒരു സ്ഥലത്തെയും പോളിംഗ് ശതമാനം പറയാത്തത് ഇതിന്റെ കൃത്യമായ ഒരു ശതമാനം വന്നിട്ടില്ല. അതൊരു പക്ഷേ രാത്രി വൈകി election കമ്മീഷന്റെ സൈറ്റിൽ വരുന്ന ആ ഒരു ശതമാന കണക്ക് മാത്രമാണ് യഥാർത്ഥത്തിലുള്ള ഒരു കണക്ക്. അത് വളരെ വൈകി മാത്രമേ ലഭ്യമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഒരു ഏകദേശ കണക്ക് പോലും നമ്മൾ ഇത് ഇതിൽ പറയാതെ, ഇതിൽ പ്രതിപാദിക്കാതെ പോകുന്നത്.
അതെ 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 ഓരോ സ്റ്റേഷനിൽ നിന്നും അല്ലെങ്കിൽ ഓരോ ബൂത്തിൽ നിന്നും അവിടെ നിന്നുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് വരാൻ തീർച്ചയായിട്ടും സമയമെടുക്കും.
എങ്കിലും നമ്മളിപ്പോൾ നമ്മളിതിനൊന്ന് മൊത്തത്തിൽ വീക്ഷിക്കുമ്പോൾ ഒരു അൻപത് ശതമാനം കടന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്?
അതുകൊണ്ടാണ്. എങ്കിലും പൊതുവെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അമ്പ എല്ലായിടത്തും അമ്പത് ശതമാനം കടന്നു കഴിഞ്ഞു.
കടന്നു കഴിഞ്ഞു.
ചില ബൂത്തുകളിൽ മാത്രമേ ഉള്ളൂ അമ്പത് ശതമാനത്തിന്റെ താഴെ ഉള്ളൂ. പക്ഷെ അത് ഒൻപത് ശതമാനം തീർച്ചയായിട്ടും കടക്കും. അറുപതിനും എഴുപതിനും ഇടയ്ക്ക് പെർസെന്റ് വോട്ടിംഗ് അല്ലെങ്കിൽ പോളിംഗ് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് എല്ലാവർക്കും ഉള്ളത്. മുൻകാല ചരിത്രങ്ങളൊക്കെ അതാണ് കാണിക്കുന്നത്. തീർച്ചയായും ബംഗാളിലാണ് ഇതുവരെ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നിരിക്കുന്നത്. തമിഴ്നാട്ടിൽ മികച്ച പോളിംഗ് തന്നെ നടന്നു. രാജസ്ഥാൻ, ബീഹാർ, ഇവിടെയെല്ലാം മികച്ച പോളിംഗ് ആണ് നടന്നിരിക്കുന്നത്. വോട്ടർമാർ എല്ലാം, കാരണം അനുകൂലമായ കാലാവസ്ഥയുണ്ട്. ഒരിടത്ത് പോലും പ്രതികൂലമായ കാലാവസ്ഥ വില്ലനായിട്ടില്ല. അവർക്ക് സുഗമമായി വോട്ട് ചെയ്യാനുള്ള സാഹചര്യം എല്ലായിടത്തുമുണ്ട് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ നോർത്ത് ഈസ്റ്റ് നോർത്ത് ഈസ്റ്റിലെ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായിരിക്കുന്നത് bjp അവിടുന്ന് എത്രമാത്രം സീറ്റുകൾ നേടും എന്നുള്ളതാണ് N D A N D A ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് ഇത് ഇപ്പോൾ നടന്നിരിക്കുന്ന പതിനഞ്ച് സീറ്റിൽ ഏകദേശം എട്ടോളം സീറ്റുകൾ അവരുടെ നിലവിൽ അവരുടെ ബി ജെ പിയുടെ കയ്യിലുള്ള സീറ്റുകൾ തന്നെയാണ്. സിറ്റിംഗ് എം എൽ എമാർ അവിടെ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ ഘടകകക്ഷികളാണ്. തീർച്ചയായും അതിന് മുകളിലുള്ള ഒരു പ്രതീക്ഷയാണ് അവർ വെച്ച് പുലർത്തുന്നത്. മൂന്ന് സീറ്റുകളിൽ, ബംഗാളിൽ മൂന്ന് സീറ്റുകളിലേക്ക് മൂന്ന് മണ്ഡലങ്ങളിൽ ഇന്ന് നടന്നു, ഇന്ന് വോട്ടിംഗ് നടന്നു. ഈ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആക്രമം ആക്രമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള ടി എം സി കക്ഷി ബി ജെ പിയുമായിട്ടുള്ള ക്ലാഷിൽ തീർച്ചയായിട്ടും അവിടെ ചില അക്രമ രാഷ്ട്രീയങ്ങൾക്ക് തുടക്കമിടുന്നു. അല്ലെങ്കിൽ എങ്ങനെയാണ് മമതയുടെ രാഷ്ട്രീയം അവിടെ പച്ചപിടിക്കുന്നത്, അല്ലെങ്കിൽ ആരോ പുരോഗമിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു സൂചകമാണ് ആ ആ ആക്രമങ്ങൾ കാണിക്കുന്നത്.
കാണിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രാവശ്യം ഈ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിക്കുന്ന വേളയിൽ തന്നെ election കമ്മീഷൻ കുറെ പുതിയ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതായത് ഈ ഇലക്ഷന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട്, ഇതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട്, ഈ പോളിംഗ് ബൂത്തുകളിൽ എത്തുന്ന ഓരോ വോട്ടർമാരുടെയും അവരുടെ പ്രാഥമികമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള എല്ലാ സംവിധാനങ്ങളും പോളിംഗ് ബൂത്തിനോടനുബന്ധിച്ചുണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. ആ അത്തരമുള്ള കാര്യങ്ങളൊക്കെ എല്ലാ ഈ പറഞ്ഞ ആദ്യഘട്ടത്തിൽ പരമാവധി നടപ്പാക്കാൻ election കമ്മീഷന് കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായും അത് അതിനെപ്പറ്റിയുള്ള പരാതികളൊന്നും ഇതുവരെ ഉയർന്നിട്ടില്ല. അല്ലെങ്കിൽ മറിച്ചുള്ള ഒരു റിപ്പോർട്ടുകളും പോലും ഇതുവരെ വന്നിട്ടില്ല. പ്രശ്നബാധിത ബൂത്തുകളിൽ തീർച്ചയായിട്ടും
സുരക്ഷാ സംവിധാനങ്ങൾ,
സുരക്ഷാ സംവിധാനങ്ങളുണ്ട്, വെബ്കാസ്റ്റിംഗ് വരെ നടത്തുന്നുണ്ട് ഇതിനെപ്പറ്റി. പക്ഷേ ഇതൊന്നുമില്ലാതെ മറ്റൊരു കാര്യം കൂടി നമ്മളിവിടെ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ കേരളത്തിലും ഇതോടനുബന്ധിച്ച് തന്നെ വോട്ടിംഗ് പുരോഗമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഒരുപക്ഷെ പ്രേക്ഷകർ മറന്നു പോകരുത്.
പ്രച പ്രചരണം,
പ്രചരണമല്ല, വോട്ടിംഗ് തന്നെ. കാരണം എന്താണെന്ന് വെച്ചാൽ vote at home, vote at home എന്നുള്ള പദ്ധതി അല്ലെങ്കിൽ അതെ ഇന്നുണ്ടായി.
ആ മറ്റേ vote at home, അത് സംബന്ധിച്ചും ഒരു വലിയ വിവാദം ഇന്ന് വഴിവെച്ചിട്ടുണ്ട്.
അത് കേരള രാഷ്ട്രീയത്തിൽ വലിയ വലിയൊരു വിവാദമായി ഉയരുകയാണ്. അവർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ടെന്നെങ്കിൽ പോലും കാസർഗോഡ്
അല്ല, ഈ പറഞ്ഞ election കമ്മീഷൻ മുന്നോട്ട് വെച്ച പുതിയ ആശയങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു ഈ വോട്ട് ഫ്രം ഹോം.
ഒരു പദ്ധതി ആശയങ്ങളിൽ ഒന്നാണിത്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് അത് പരാമർശിച്ചതിന് കാരണം. വോട്ട് തൊണ്ണൂറ് എൺപത് വയസ്സിന് മുകളിലുള്ള സീനിയർ സിറ്റിസണിന് അവർ ബൂത്തിലെത്തി കഷ്ടപ്പെടേണ്ട,
അല്ലെങ്കിൽ ശാരീരികമായി ബുദ്ധിമുട്ട്, അവശത അനുഭവിക്കുന്നവർക്ക്.
അവർക്ക് ബൂത്തിലെത്തി കഷ്ടപ്പെടേണ്ട, വോട്ട് അവരെ തേടിയെത്തും എന്നുള്ളതായിരുന്നു ആ പദ്ധതി. പക്ഷെ പലയിടത്തും, കേരളത്തിൽ പലയിടത്തും ഇതിൽ ആക്ഷേപങ്ങൾ ഉയർന്നു ഉയർന്നു വരുന്നു. ചിലർ പാർട്ടി നേതൃത്വത്തിലുള്ള ചിലർ ഇതിനെ അനുഗമിക്കുന്നു. പോളിംഗ് ബൂത്ത് ഏജന്റുമാരായിരിക്കുന്ന പലരും ഇതിൽ ഇടപെടുന്നു എന്നുള്ളതിന്റെ ചില സൂച തെളിവുകളും പുറത്തു വരുന്നു. സി സി ടി വിയിൽ കുടുങ്ങിയ ഒരു സി പി എം നേതാവിന്റെ ഒരു വാർത്ത നമ്മൾ കാണുന്നുണ്ട്, രാവിലെ മുതൽ കാണുന്നുണ്ട്. അദ്ദേഹം തൊണ്ണൂറ്റി രണ്ട് വയസ്സുള്ള ഒരു വൃദ്ധയെ വോട്ട് ചെയ്യാൻ സഹായിക്കുകയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു നിയമവിരുദ്ധമായ ഒരു നടപടിയാണ് അവിടെ ചെയ്യുന്നത്, കള്ള വോട്ട് തന്നെ എന്ന് പറയാം. പക്ഷേ അതിന് അനുകൂലമായി നിന്ന തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും അതിനോടനുബന്ധിച്ച് തന്നെ പുലിവാല് പിടിച്ചിരിക്കുന്നു, അവരും സസ്പെൻഷനിലായി എന്നുള്ളതാണ് ഇതിന് ഇതിന്റെ കൂടെ നമ്മൾ വായിക്കേണ്ടത്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിക്കുന്നത് ഒന്ന്, പക്ഷേ അത് നടപ്പാക്കുമ്പോൾ മറ്റൊരു തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു.
കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്.
അതെങ്ങനെയാണ് അത് എക്സിക്യൂട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിനെ ഇതിന്റെ ലൂപ്പ് ഹോളോ അല്ലെങ്കിൽ പ്രയോ പ്രയോജനം ചെയ്യുന്നത് ഈ രീതിയിലും അത് ദുരുപയോഗപ്പെടുത്താം എന്നുകൂടിയാണ് ഈ രാഷ്ട്രീയ കക്ഷികൾ ഇവിടെ കാണിക്കുന്നത്. അതിൽ
എന്താ ആ എന്തായാലും ഒന്നാം ഘട്ട വോട്ടെടുപ്പ് വളരെ സുഗമമായി തന്നെ പുരോഗമിച്ച് അത് പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി രണ്ടാം ഘട്ടം നടക്കുക ഇരുപത്തി ആറാം തീയതി, അതായത് അടുത്ത വെള്ളിയാഴ്ചയാണ്. ഇനി കൃത്യം ഒരാഴ്ച മാത്രമാണ്.
അടുത്ത ആഴ്ച ഇതേ സമയം.
ഈ ഈ സമയം നമ്മൾ ഇതുപോലെ അടുത്ത ആഴ്ചത്തെ എഡിറ്റോറിയൽ ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ വോട്ടിംഗ് പുരോഗമിച്ച അല്ലെങ്കിൽ പൂർത്തിയായ ശേഷമായിരിക്കും. ഏതായാലും കേരളത്തിലെ പ്രചരണം അവസാന ലാപ്പിലേക്ക് കടന്നിരിക്കുന്നു. ഇനി വെറും അഞ്ച് ദിവസം കൂടി മാത്രമാണ് കേരളത്തിൽ പ്രചരണം പൊടിപൊടിക്കുക. ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മണി വരെയാണ് പ്രചരണം നടക്കുക, പരസ്യ പ്രചരണം നടക്കുക. അപ്പോൾ ഈ ആ അവസാനവട്ട വോട്ട് ഉറപ്പിക്കുന്നതിലുള്ള തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. ഓരോ സ്ഥാനാർത്ഥികളുടെയും നേതാക്കൾ ഉൾപ്പെടെ, കേന്ദ്ര നേതാക്കൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇപ്പോൾ സംസ്ഥാനത്തുണ്ട്. അവരുടെ റോഡ് ഷോകളും മറ്റും പുരോഗമിക്കുകയാണ്. എന്തായാലും ഈ പറഞ്ഞതുപോലെ ജനകീയ ഉത്സവത്തിന്റെ രണ്ടാം ഘട്ടത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. Web desk Tatwamayi News.